ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളും സഹോദരികളൊക്കെ ഒന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. നാഴികക്ക് നാൽപ്പത് വട്ടം എറുസലേമിലിരുന്നുകൊണ്ട് ഒരു മരവാണം, അതായത് തെരുവുകളിലൂടെ ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഒരു വേട്ടപ്പട്ടി, ഇവരെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ വാക്കുകൾ കിട്ടത്തില്ല. കാരണം ഇവിടുത്തെ സംഖ്യകൾക്കും നരേന്ദ്രമോദിക്കൊക്കെ വേണ്ടി ഏറ്റവും കൂടുതൽ ഘോരഘോരം പ്രസംഗിക്കുന്ന, സുവിശേഷം പറഞ്ഞ് നടക്കുന്ന, വായിന്ന് വരുന്നത് മൊത്തം സെപ്റ്റിക് വർത്താനങ്ങളാണ് സാധാരണ. കാരണം ഇസ്ലാമിൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്ക് ഇവിടെയുള്ള സംഖ്യകളും ക്രിസ്സംഖ്യകളും ഈ അമ്മായിയുടെ കമന്റ് ബോക്സിൽ പോയിട്ടിടുന്ന കമന്റുകളുണ്ടല്ലോ, അത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ നിലപാട് എന്താണ്, നിങ്ങൾ എന്താണ് ഇവർക്ക് കൊടുക്കാൻ പോകുന്ന മറുപടി എന്നാണ് ഞാൻ നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വിശകലയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. സത്യത്തിൽ ഇവർ കേരളത്തിൽ ഈ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്, ഇവർ ഇവരെന്താണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു നന്മ, ഒരു പാഠം? ഇവർ ടീച്ചറാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇവർ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുടെയൊക്കെ അവസ്ഥയെക്കുറിച്ചിട്ട് ഞാനൊന്ന് ചിന്തിച്ചു പോവുക. കാരണം അവരൊക്കെ ഇന്ന് ഏത് ലെവലിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഈ ഒരു ചാനലിനകത്ത് നൽകിയൊരു ചർച്ചയിൽ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ അതൊന്ന് വീക്ഷിക്കുക. എന്നിട്ട് ഇതിന് കൃത്യമായിട്ട് നിങ്ങളൊരു മറുപടിയും കൊടുക്കണം. ഇവർ ഇവിടുത്തെ മുസൽമാനെയും ക്രൈസ്തവനെയും ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു വേട്ടപ്പട്ടി എന്നല്ലാതെ എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. എന്തായാലും നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് കൃത്യമായ രീതിയിൽ തന്നെ ഇതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളും സഹോദരികളും ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം നാഴികക്ക് നാൽപ്പത് വട്ടം വർഗീയത മാത്രം പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് പോയി പിന്തുണ കൊടുക്കുന്നവർ നമുക്ക് ജെറുസലേം മാലപ്പടക്കം പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് അൻസാരി സുഹേരി ഉസ്താദിന്റെ ഈ പ്രധാനപ്പെട്ട ഈ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോകണം. അതിനകത്ത് ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഗോകുൽ എന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ.
കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് ഏ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് ഏ ഇരുപത്തിനാല് മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു?
ഈ നായിന്റെ മോള് പറഞ്ഞത് ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളെയാണ് കേട്ടോ, അല്ലാതെ ഇവിടുത്തെ സംഘികളെയോ ക്രിസംഖികളെയോ അല്ല പറഞ്ഞത്. ഈ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ മതവിശ്വാസികളുടെ വിശ്വാസത്തെയാണ് ഇവള് ചോദ്യം ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് ഈ പിഴച്ച സന്തതിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഈ നാറികളെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തള്ളി കൊടുക്കുന്നത്. അതായത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് തള്ളി കൊടുക്കും, നിങ്ങൾ പറഞ്ഞ ശരിയാണ് മാഡം, മറ്റതാണ് തേങ്ങാക്കോലയാന്ന് പറഞ്ഞ്. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നിങ്ങൾ പറയണം. ഇനി അൻസാരി സുഹേരി ഉസ്താദ് കൊടുക്കുന്ന ഒരു മറുപടിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ. അതായത് നമ്മുടെ വിശകലയ്ക്കും ഗോകുലിനും കൊടുക്കുന്ന ഒരു മറുപടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവർ നമ്മുടെ നാട്ടിൽ നമ്മളെ സമുദായങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയുള്ള ട്രാക്കുളകളാണെന്ന് ഞാൻ ആയിരം വട്ടം ആവർത്തിച്ച് പറയാണ്. ഇത് മനസ്സിലാക്കുക നിങ്ങൾ. എന്തായാലും വീഡിയോ കണ്ടുപോയിക്കോളൂ.
നിങ്ങൾ സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ ആദ്യമായി എൻ്റെ ഒരു ആവശ്യം നിങ്ങളോട് ഉന്നയിക്കുകയാണ്. മറ്റൊന്നുമല്ല, നിർബന്ധമായി ഈ വീഡിയോ നിങ്ങളൊന്ന് പങ്കുവെക്കണം. കാരണം വിഷയം അത്രയും ഗൗരവപരമായതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവ സഹോദരങ്ങൾക്കും ന്യൂനപക്ഷ ജനങ്ങളായ മുസ്ലിമീങ്ങൾക്കുമിടയിൽ വിള്ളൽ വീഴ്ത്താൻ വേണ്ടി പിന്നാമ്പുറത്തിരുന്ന് ഉണ്ടാക്കി വിടുന്ന പ്രൊപ്പഗണ്ടയിൽ അതിപ്രധാനമായ ഒരു വ്യാജമാണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്ക്.
എതിർക്കുന്നത് സംഘികളെയാണെന്നാണ്. പക്ഷെ ആ എതിർപ്പിലൂടെ നോക്കിയാൽ അവർ കാണാം, അവർ എതിർക്കുന്നത് സംഘികളെയല്ല, അവരെതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്, ഹിന്ദു സമൂഹത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്. ഇത്തരം മതവിശ്വാസങ്ങളുടെയൊക്കെ അവതാരം തന്നെ വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് അവരുടെ അവതാരോദ്ദേശം.
ഇത് കാണുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളിൽ ചെറിയൊരു പക്ഷമെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും, ശശികല ടീച്ചർ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമല്ലേ, സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന വ്യാജന ഇവരെതിർക്കുന്നത് ഹൈന്ദവ ദർശനത്തെയല്ലേ? കാരണം ഹൈന്ദവ ദർശനമെന്നാൽ വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമാണല്ലോ. നിങ്ങളിപ്പോൾ കേൾക്കുന്നവരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ? എന്നാൽ നമ്മളൊരാശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവരോട് വൈര്യവും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തണം എന്നല്ല. കാരണം വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം, വിശുദ്ധമായ ഖുർആൻ ആറാം അധ്യായം നൂറ്റി എട്ടാമത്തെ വചനം, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല, മറ്റുള്ളവർ അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങളൊരിക്കലും അസഭ്യം പറയാനോ നിന്ദിക്കാനോ അവഹേളിക്കാനോ പാടില്ല എന്നാണ് വിശുദ്ധമായ ഖുർആന്റെ നിലപാട്. ഞാനിവിടെ വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം അടക്കം മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോഴും ചിലരെങ്കിലും ഉള്ളിനുള്ളിൽ വിചാരിക്കുന്നുണ്ടാവും, ഇങ്ങനെ മുഖം മിനുക്കി പറഞ്ഞാലും ഇസ്ലാം അതിൻ്റെ അടിസ്ഥാനം തന്നെ വിഗ്രഹാരാധനയെ നിഷ്കാസനം ചെയ്യലാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി സംഘപരിവാറിനെ എതിർക്കുന്നു എന്നതുവഴി ഹൈന്ദവ ദർശനത്തെ തന്നെയല്ലേ എതിർക്കുന്നതെന്ന് ഒരു വേള ആരെങ്കിലും ചിന്തിച്ചു പോകും. അവരോടൊക്കെ സസ്നേഹം പറയാനുള്ളത്, നമ്മുടെ ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവനെയൊക്കെ നിഷ്കാസനം ചെയ്യണമെന്നും അവനോട് വൈരം വെച്ച് പുലർത്തണമെന്നും ഒന്നും ആശയില്ല. അങ്ങനെയെങ്കിൽ അഥവാ വിഗ്രഹാരാധനയെ അനുകൂലിക്കുന്നില്ല എന്നതിനർത്ഥം ആ അനുകൂലിക്കുന്ന സമൂഹത്തോട് വൈരവും വൈരാഗ്യം വെച്ച് പുലർത്തണമെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ശത്രു ആരായിരിക്കും? ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായ സാക്ഷാൽ എം എസ് ഗോൾവാർക്കർ ആയിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ എം എസ് ഗോൾവാർക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ അതിന്റെ മലയാളം പരിഭാഷ വായിക്കാൻ കിട്ടും. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആളുകൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രതിഷ്ഠകളിലും വിഗ്രഹങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇവ ദൈവത്തിന്റെ അടയാളങ്ങളെന്നാണ് അവർ വിശ്വസിക്കുന്നത്. രൂപമില്ലാത്ത നിർഗുണ ദൈവം ദൈവമെന്ന ആശയം നമ്മെ എവിടെയും എത്തിക്കുന്നില്ല. ഇത്തരമൊരു ദൈവസങ്കല്പം നമ്മളെപ്പോലുള്ള പ്രവർത്തനക്ഷമമായ ജനതയെ തൃപ്തിപ്പെടുത്താൻ പോകുന്നതല്ല. അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്ന് വരെ വിഗ്രഹാരാധനയ്ക്ക് അദ്ദേഹം എതിരായിട്ടാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവർക്കെതിരാണ്. ഇനി അത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ആശയം ഏതാണ്? ആര്യസമാജക്കാരാണ്. ആര്യസമാജത്തെക്കുറിച്ച് ആർ എസ് എന്റെ നേതാവ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
അതിനെ അല്ലാതെ മറ്റൊന്നിനെ അവർ അംഗീകരിക്കാറില്ല. നമ്മൾ ബ്രഹ്മകുമാരീസിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ അവരുടേതായ ഒരു കൾട്ടിലാണ് പോകുന്നത്. ഇതൊന്നുമല്ല ആര്യസമാജം. അവർ പറയുന്ന വിഗ്രഹാരാധനയെ തെറ്റാണ്, വിഗ്രഹാരാധന മഹാപാപമാണെന്നാണ് ആര്യസമാജം പറയുന്നത്. അവർ വേദങ്ങളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. നിരാമയനും നിരാകാരനുമായ ഈശ്വരനാണ്, അതിനെ വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരരുതെന്നാണ് ആര്യസമാജം പറയുന്നത്.
ഇനി ശശികല ടീച്ചറോട് സസ്നേഹം ചോദിക്കാനുള്ളത്, ഇനി എന്താണ് പറയാനുള്ളത്? ഇസ്ലാം വിഗ്രഹാരാധനക്കെതിരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹൈന്ദവരോട് വൈരം വെച്ച് പുലർത്തുന്നവരാണ് എന്ന് നിങ്ങളിപ്പോൾ പ്രസ്താവിച്ചല്ലോ. അങ്ങനെയെങ്കിൽ വിഗ്രഹാരാധനയ്ക്ക് എതിരായിട്ടുള്ള എല്ലാ സമൂഹവും ഹിന്ദുക്കൾക്കെതിരാണെങ്കിൽ ആര്യ സമാജക്കാർ ഹിന്ദുക്കൾക്കെതിരാണോ? ചോദ്യത്തിന് ഉത്തരം തരാൻ കഴിവുള്ള കെൽപ്പുള്ള നട്ടലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള ശശികല ടീച്ചറെ, ഞങ്ങൾ ഈ നാട്ടിൽ ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിമുകളും ഒക്കെ സന്തോഷത്തോടു കൂടി മുമ്പെങ്ങനെയാണോ അതിനേക്കാൾ നന്നായിട്ട് ഒരുമിച്ച് നന്നായിട്ട് ജീവിച്ചൂടെ. വെറുതെ ഈ പാവങ്ങളുടെ മനസ്സിൽ വൈരാഗ്യ വിദ്വേഷവും ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന് പരസ്പരം കാണുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇവൻ സംഘിയാണ് മറ്റും സുഡാപ്പിയാണ് എന്ന തരത്തിലൊരു ചിന്ത വരാത്ത രൂപത്തിൽ ഈ രാജ്യം ഈ കാണുന്ന സമാധാന അന്തരീക്ഷത്തിൽ നമുക്ക് സ്വതന്ത്രമായി ഈ കെട്ടിപ്പടുത്തതിൻ്റെ പിന്നിൽ ഒരുപാട് മുസൽമാന്റെയും ഹൈന്ദവന്റെയും സിഖുകാരൻ്റെയൊക്കെ വിയർപ്പും ചോരയൊക്കെ ഉണ്ട്.
കേട്ടല്ലോ അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലക്കും ദീനുക്കും വലിയ ദീനെന്ന, അവനവൻ്റെ വിശ്വാസം അവനവന് വലുത്. മറ്റു ദൈവങ്ങളെയോ മറ്റു വിശ്വാസങ്ങളെയോ തള്ളി പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാം ഞങ്ങളെപ്പോലുള്ളവരെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് മുതലെടുക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘികളിൽ നിന്നും അച്ചാരം വാങ്ങി മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില പിഴച്ച സന്തതികൾ ഇസ്ലാമിനെ മറ്റു ഇതര സമുദായങ്ങളുടെ ഇടയിൽ വികൃതമാക്കി വികൃതമാക്കി കാണിക്കാൻ വേണ്ടി ഒരുപാട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പിഴച്ച നാറികളെ നമ്മൾ ഒരുപാട് കാണാറുണ്ടല്ലേ? അവരുടെ ഒന്നും പേരെടുത്ത് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഉസ്താദ് കൊടുത്തിട്ടുള്ള ഈ ഒരു മറുപടി ഉണ്ടല്ലോ, അത് കിടുക്കാച്ചി മറുപടി തന്നെയാണ്. അപ്പൊ ആദ്യം നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോ, അതായത് സുവിശേഷം മാത്രം പ്രസംഗിക്കുന്ന ഒരു പിഴച്ച സന്തതി ഹൈന്ദവ മതവിശ്വാസികളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരത്തിന് നിങ്ങൾ എന്ത് മറുപടിയാണ് കൊടുക്കാൻ വന്നത്? എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലൂടെ അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.